കുളപ്പുള്ളി shoranur റോഡ് തകർച്ചയ്ക്കെതിരെ പ്രതിഷേധം ശക്തം. SDPI Shoranur municipal committee Shoranur PWD office March നടത്തി. യാത്രക്കാരെ ദ്രോഹിക്കുന്ന കരാറുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയ്ക്കെതിരെയായിരുന്നു പ്രതിഷേധം.
shoranur കൂനമുക്കിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പിഡബ്ല്യുഡി ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. പിഡബ്ല്യുഡി ഓഫീസിനു മുന്നിൽ നടന്ന പ്രതിഷേധ പൊതുയോഗം എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഈ പ്രദേശത്തിന്റെ എംഎൽഎ ആയ മമ്മിക്കുട്ടി ഉൾപ്പെടെയുള്ള ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭരണകൂട സംവിധാനങ്ങൾക്ക്, സംസ്ഥാന ഗവൺമെന്റിന്, എംഎൽഎ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതിൽ എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായി തിരിച്ചറിയാനുള്ള ബുദ്ധിശക്തിയും വിവേചന ശക്തിയും ഈ നാട്ടിലെ ജനാധിപത്യ സമൂഹത്തിനുണ്ട് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് സൂചിപ്പിക്കാനുള്ളത്.
മുനിസിപ്പൽ കമ്മിറ്റി സെക്രട്ടറി ഷക്കീർ കല്ലിങ്ങൽ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ടി.എം. മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മജീദ് shoranur, മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുളപ്പുള്ളി, മണ്ഡലം സെക്രട്ടറി സിദ്ദിഖ് shoranur, മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് താഹിർ കുളപ്പുള്ളി തുടങ്ങിയവർ പ്രസംഗിച്ചു. News centre, Shoranur.